ഡാ സാമേ, ഇനി എന്താ നിന്റെ പ്ലാന്? ആരോൺ ചോദിച്ചു. അപ്പോഴേക്കും അവൻ്റെ ഫോൺ ബെല്ലടിച്ചു. ആരോൺ അതുമായി പോയി സംസാരിച്ചു. ഡാ സാമേ, വീട്ടിൽ നിന്ന് അമ്മച്ചിയായിരുന്നടാ. ചാച്ചനൊരു പനി, എന്നോട് അങ്ങോട്ട് ചെല്ലാൻ പറഞ്ഞു. ചിലപ്പോൾ ഹോസ്പിറ്റലിൽ പോകേണ്ടി വരും. എല്ലാവരും കൂടെ പോകണ്ടല്ലോ, സനയെ കൂടെ കൊണ്ടുപോകാം. അതാവുമ്പോൾ അവൾ അമ്മച്ചിയുടെ അടുത്ത് നിർത്താലോ. ആടാ, അതാണ് നല്ലത്. എല്ലാവരും കൂടി പോകണ്ടല്ലോ. ഞാനും പെണ്ണും കൂടി രാവിലെ അങ്ങ് എത്താം. പെണ്ണ് കൊള്ളാം. ഞാനില്ലെന്ന് കരുതി വല്ല കുരുത്തക്കേട് ഒപ്പിച്ചാലുണ്ടല്ലോ മോനെ. ഡൈലൻ സാമുവൽ ജെയിംസേ, നീ എൻ്റെ തനി സ്വഭാവം അറിയും. ഞാൻ അങ്ങനെ ചെയ്യൂടാ മോനെ ആരോണേ. എൻ്റെ മിന്നവളുടെ കഴുത്തിൽ വീഴാതെ ഞാനൊന്നും ചെയ്യൂല. അങ്ങനെ ആയാ കൊള്ളാം. ഇല്ലെങ്കിൽ അവളുടെ ആങ്ങളൊരുത്തനെ ഇവിടെ ഉണ്ട് എന്ന് ഓർക്കുന്നത് നല്ലതാ. ഓ, സാം അവനെ ഒന്ന് പുച്ഛിച്ച് വിട്ടു. വാ, അങ്ങോട്ട് പോകാം, നേരം പോയി, ആരോൺ പറഞ്ഞു. സാം കൈകൾ മുറുക്കെ പിടിച്ചു സന കാണാതിരിക്കാൻ. അവർ ചെല്ലുമ്പോൾ മിഴിയുടെ മടിയിൽ തലവെച്ച് കിടക്കുകയായിരുന്നു സന. മിഴി അവളുടെ തലയിൽ തലോടിക്കൊണ്ടിരിക്കുന്നു. സനക്കൊച്ചേ ഡി, ആരോൺ വിളിച്ചു. ഹാ, എന്നതാ ചായ? എടിയേ, ചാച്ചനൊരു പനി, ഹോസ്പിറ്റലിൽ പോകേണ്ടി വരും. നീ കൂടെ വാ, അതാവുമ്പോൾ എനിക്ക് നിന്നെ അമ്മച്ചിയുടെ കൂടെ നിർത്താലോ. അയ്യോ ചാച്ചൻ, ഞാൻ വരാം. പക്ഷേ മിഴി ചേച്ചി എന്തു ചെയ്യും? ഒറ്റയ്ക്കല്ലേ. വേറെ മുറിയിലാണെങ്കിലും ഞാൻ അടുത്തുണ്ടായിരുന്നു. ഇപ്പൊ ചേട്ടായി മുകളിലല്ലേ കിടക്കുന്നേ. എന്തെങ്കിലും ആവശ്യം വന്നാലോ? നമുക്ക് ചേച്ചിയെ കൊണ്ടുപോയാലോ ചായ? അത് വേണ്ട കൊച്ചേ, അവൾക്കും വയ്യാതിരിക്കുവല്ലേ. മുറിവുകളൊക്കെ ഉണങ്ങി വരുന്നേ ഉള്ളൂ, പിന്നെ ക്ഷീണം കാണും. വീട്ടിലാകുമ്പോൾ അഴിഞ്ഞ ഡ്രസ്സല്ലേ ഇടുന്നേ, അതുകൊണ്ട് മുറിവ് കുഴപ്പമില്ല. പുറത്തോട്ടിറങ്ങുമ്പോൾ അത് പറ്റില്ലല്ലോ, സാം പെട്ടെന്ന് പറഞ്ഞു. ഏയ്, പുറത്ത് അഴിഞ്ഞ ഡ്രസ്സ് പറ്റൂല എൻ്റെ ചേട്ടായി. നമ്മൾ രാത്രിയിലല്ലേ പോകുന്നേ, അതും കാറിൽ. ആര് കാണാനാ? സന ചോദിച്ചു. അതൊന്നും പറ്റൂല, അവക്ക് നല്ല ക്ഷീണമുണ്ട്. നീ ഒന്ന് പോകാൻ നോക്ക് കൊച്ചേ. പെട്ടെന്ന് ഓർക്കാതെ കൈ മുന്നോട്ട് നീട്ടിയതും സന കയ്യിലുണ്ടായിരുന്ന മുറിവ് കണ്ടു. അയ്യോ ചേട്ടായി, കൈക്കെന്താ പറ്റിയത്? ഇത്രയും നേരം കുഴപ്പമില്ലായിരുന്നല്ലോ. തീർന്നു, സാം മനസ്സിലോർത്തു. ആരോൺ ചിരിയടക്കി പിടിച്ചു. അത് പിന്നെ അവിടെ തട്ടിയതാ, പെട്ടെന്ന് കണ്ടില്ല. ഇങ്ങനെ രണ്ട് കൈയും ഒരുമിച്ച് മുട്ടുവോ? ഓക്കെ, തലയാണെങ്കിൽ മുട്ടിയെന്ന് പറയാം, പക്ഷെ കൈ ഇങ്ങനെ മുട്ടുവോ? കൈ മുട്ടിയപ്പോ തലയെന്താ മുട്ടാതെ പോയേ?
നിനക്കെന്താ കൊച്ചേ ഇപ്പോ എൻ്റെ തലയും കൂടെ പൊട്ടണമായിരിക്കുമല്ലേ? നിനക്ക് പോകണ്ടേ? ഇതിനെ പിടിച്ചോണ്ട് പോടാ. ആരോണിനെ നോക്കി മെല്ലെ ചുണ്ടനക്കി സാം പറഞ്ഞു. വല്ല കാര്യവും ഉണ്ടായിരുന്നോ എന്ന് ആരോൺ അതുപോലെ തന്നെ അവനോട് ചോദിച്ചു. അതിന് സാം ഒന്ന് പുച്ഛിച്ചു വിട്ടു. വാ കൊച്ചെ, നമുക്കിറങ്ങാം, ആരോൺ സനയോട് പറഞ്ഞു. പിന്നെ പതിയെ മിഴിയുടെ അടുത്തേക്ക് വന്നു. എൻ്റെ മിഴിക്കൊച്ചൊന്നും ഓർത്ത് സങ്കടപ്പെടുകയോ പേടിക്കുകയോ വേണ്ട കേട്ടോ. ഇനി എൻ്റെ കൊച്ചിൻ്റെ നിഴലിൽ പോലും ഒരു മൺതരി പോലും വീഴാതെ ഈ നിൽക്കുന്നവനും ഞാനും നോക്കിക്കോളാം. അച്ചായൻ്റെ കൊച്ചു മരുന്നൊക്കെ കഴിച്ച് കിടന്നോട്ടോ. അച്ചായ സൂക്ഷിച്ചു പോയി വാ. ആടി കൊച്ചേ. അവരിറങ്ങിയതും ഡോറടച്ച് സാം വന്നതുപോലെ തന്നെ മിഴിയുടെ റൂമിലേക്ക് പോയി. അവിടെയുള്ള സോഫയിൽ കിടന്നു. മിഴി അവനെ മിഴിച്ചു നോക്കി. അവളുടെ നോട്ടം കണ്ടവനൊന്ന് ചിരിച്ചു കൊടുത്തു. എന്തെൻ്റെ മിഴിപ്പെണ്ണിങ്ങനെ നോക്കുന്നേ? അല്ല, എന്താ ഇവിടെ? മിഴി അവനോട് ചോദിച്ചു. ഇന്ന് ഞാൻ ഇവിടെയാണ്, ഒന്നോർത്ത് പേടിക്കേണ്ട. രാത്രിയിൽ എന്തെങ്കിലും ആവശ്യം വന്നാലോ? സനക്കൊച്ച് പറഞ്ഞ പോലെ ഞാൻ മുകളിലല്ലേ കിടക്കുന്നേ, അപ്പൊ വിളിച്ചാലും അറിയൂല. അതുമാത്രമല്ല, AC ഉണ്ടെങ്കിലും എനിക്ക് ഫാനിൻ്റെ സൗണ്ടില്ലാതെ ഉറങ്ങാനും പറ്റൂല. അപ്പം എൻ്റെ മിഴിപ്പെണ്ണ് വിളിച്ചാൽ ഞാൻ കേട്ടില്ലെങ്കിലോ? എനിക്ക് മനസ്സിലാവും വേറെ ഒരു പുരുഷൻ്റെ ഒപ്പം. എന്തെങ്കിലും ബുദ്ധിമുട്ടുണ്ടെങ്കിൽ പറഞ്ഞാൽ മതി. ഒരു ഉറപ്പ് തരാം, എന്നെ വിശ്വസിക്കാം. അവൾ മറുപടിയൊന്നും പറഞ്ഞില്ല. ആരെ വിശ്വസിച്ചില്ലെങ്കിലും ഇവരെ വിശ്വാസമാണ്. ഈ ലോകത്ത് ഞാൻ വിശ്വസിക്കുന്ന മൂന്നേ മൂന്ന് ആണുങ്ങൾ മാത്രമേ ഉള്ളൂ. ഒന്നെൻ്റെ ദേവച്ചൻ, എൻ്റെ അച്ചായൻ, പിന്നെ എൻ്റെ. എന്താ മിഴിപ്പെണ്ണെ ഒന്നും മിണ്ടാതെ നിൽക്കുന്നേ? ബുദ്ധിമുട്ടുണ്ടോ? പറഞ്ഞു. അവളൊന്നും പറഞ്ഞില്ല. പക്ഷെ അവനെ നോക്കി ചിരിച്ചു. അവൻ്റെ ആത്മാവ് പോലും പറിച്ചെടുക്കുന്ന ചിരി. അത് മതിയായിരുന്നു അവന്. അല്ല, കൈക്കെന്താ പറ്റിയ ശരിക്കും? അതുവരെ ബൾബ് കത്തിച്ചു വെച്ച പോലത്തെ അവൻ്റെ മുഖം കാറ്റ് പോയ ബലൂൺ പോലെയായി. എന്ത് പറയും? അത് പിന്നെ ഇടിച്ചതാണ്, പെട്ടെന്ന് കണ്ടില്ല. ഞാൻ കിടക്കട്ടെ, നല്ല ക്ഷീണം. മിഴിപ്പെണ്ണും കിടന്നു, ക്ഷീണം കാണും. അവൻ പെട്ടെന്ന് തിരിഞ്ഞു കിടന്ന് ഉറങ്ങുന്നത് പോലെ കാണിച്ചു. മിഴിക്കവനൊരു അത്ഭുതമായി തോന്നി. ദേഷ്യമുണ്ട് എന്നറിയാം, പക്ഷെ അത് പുറത്തു വരുന്നത് തൻ്റെ കണ്ണുകൾ നിറയുമ്പോൾ മാത്രം. അല്ലാത്ത നേരം ഒരു പാവമാണ്. എന്തോ സാമിനെ കാണുമ്പോൾ നിയന്ത്രിക്കാൻ പറ്റാത്ത പോലെ മനസ്സവനിലേക്ക് ചായുന്നു. അർഹതയില്ല എന്നറിയാം, ഒരുവൻ്റെ ഭാര്യയാണ്, ഒരു കുഞ്ഞിനെ വയറ്റിൽ ചുമന്നവൾ. പക്ഷേ എന്തോ ബുദ്ധി പറയുന്നത് ഹൃദയം അംഗീകരിക്കാൻ മടിക്കുന്നു. ഇതിനെ എന്ത് പേരിട്ട് വിളിക്കണം? ജീവിതത്തിൽ ആരോടും തോന്നാത്ത ഒന്ന്, ഭർത്താവെന്ന് പറയുന്ന പ്രവീണിനോട് പോലും തോന്നാത്ത ഒന്ന്.
പതിയെ സാമിനെ നോക്കി അവൾ ഉറക്കം പിടിച്ചു. അവൾ ഉറങ്ങിയെന്ന് തോന്നിയതും സാം പതിയെ അവളുടെ അടുത്തേക്ക് നടന്നു. തൻ്റെ പെണ്ണ്, തൻ്റെ മാത്രം മിഴിപ്പെണ്ണ്. ജീവിതത്തിൽ ഒരുപാട് അനുഭവിച്ചവൾ, വിധി തനിക്കായി കാത്തുവെച്ച നിധി. അവൻ അവളുടെ നെറ്റിയിൽ അത്രയും മൃദുവായി ഒന്ന് ചുംബിച്ചു. പിന്നെ പതിയെ അവൻ ഏറ്റവും പ്രിയപ്പെട്ട അവൻ്റെ മാത്രം നീലമിഴികളിൽ കൂടി അവൻ ചുണ്ട് ചേർത്തു. നിന്റെ ഹൃദയത്തിനൊരു കുഞ്ഞു ചിറകുകൾ ഞാൻ കണ്ടു. അതിൽ വാനോളം പറക്കുവാൻ കൊതിക്കും മനവും ഞാൻ അറിഞ്ഞു. അവളെ നോക്കി മൗനമായി അവൻ പറഞ്ഞു. പിന്നെ പതിയെ സോഫയിൽ പോയി കിടന്ന് അവളെ നോക്കി കിടന്നെപ്പോഴോ അവനും ഉറക്കം പിടിച്ചു. രാവിലെ ആദ്യം ഉണർന്നത് മിഴിയാണ്. സാം ഇപ്പോഴും നല്ല ഉറക്കത്തിലാണ്. അവൾ അവനെ ഒന്ന് നോക്കി. നെറ്റിയിലേക്ക് ഇറങ്ങിക്കിടക്കുന്ന മുടി, ചെറിയ കണ്ണുകൾ, വയലറ്റ് കളറാണോ ചുണ്ടുകൾ, മുന്തിരിപ്പഴം പോലെ തോന്നുന്നു. അവനെ മാത്രം നോക്കിയിരിക്കാൻ തോന്നുന്നു. കുറച്ചു നേരം അവനെ നോക്കിയിരുന്ന് പിന്നെ പതിയെ പോയി ഫ്രഷായി ചായ വെച്ചു. അപ്പോഴേക്കും സാം എഴുന്നേറ്റ് വന്നു. ഗുഡ് മോർണിംഗ് മിഴിപ്പെണ്ണേ. രാവിലെ തന്നെ നീ അടുക്കളയിൽ കയറിയോ? ഞാൻ ചായ ഇടാമായിരുന്നല്ലോ. ആ, ഈ കൈ കൊണ്ടോ? Good morning. അയ്യോ ശരിയാണല്ലോ, ഞാൻ ഓർത്തില്ല. അവനൊരു ചമ്മിയ ചിരി ചിരിച്ചു. എന്നാലും എന്തെങ്കിലുമൊക്കെ ഞാൻ സഹായിക്കാം. ഏയ് വേണ്ട, ഞാൻ ചെയ്യാം. ഇപ്പം എനിക്കൊരു കുഴപ്പമില്ലെന്നേ. അല്ലെങ്കിൽ തന്നെ ഇതിലും വയ്യാത്തപ്പം ഞാൻ ഇതിലും കഷ്ടപ്പെട്ടിട്ടുണ്ട്. ഓ, അതൊക്കെ പണ്ട്, അതിനിപ്പോൾ പ്രസക്തി ഇല്ല കേട്ടോ. അതെന്താ ഞാൻ അങ്ങനെ പറഞ്ഞറിയോ? അത് നക്ഷത്രയായിരുന്നു, ഇതിപ്പോൾ എൻ്റെ മിഴിപ്പെണ്ണാണ്. ഇനിയും അതൊക്കെ ഓർത്ത് രാവിലെ ഈ അടുക്കളയിൽ പ്രളയം വരുത്താനാണ് ഉദ്ദേശമെങ്കിൽ ഞാൻ വടിയെടുക്കും, അറിയാലോ എന്നെ. അവൻ മീശ പിരിച്ച് ചോദിച്ചു. ഓ അറിയാം, കാട്ടുപോത്ത്. അവളും കുറുമ്പോടെ പറഞ്ഞു. കാട്ടുപോത്തല്ലേ, ആയിക്കോട്ടെ, പക്ഷേ കാട്ടുപോത്തിനോട് സ്നേഹിക്കാൻ അറിയാവുന്നൊരു ഹൃദയം. അവൾ അതിനൊന്നും പറഞ്ഞില്ല. പക്ഷെ അവളുടെ ഹൃദയം ഒന്ന് പിടഞ്ഞുവോ? അല്ല, ഇന്നത്തെ നേരത്തെ എണീക്കാഞ്ഞേ? അല്ലെങ്കിൽ നേരത്തെ എണീക്കുന്ന ആളല്ലേ? അതോ ഇന്ന് ആ പണ്ടാരങ്ങളുടെ ശബ്ദമില്ലാണ്ട് നല്ലോണം ഉറങ്ങി. ഏത് പണ്ടാരം? അയ്യോ, ഈ പെണ്ണിൻ്റെ ചെവിയും പോയോ? പണ്ടാരം അല്ലടി പെണ്ണെ, പ്രാവ്. നമ്മുടെ പ്രാവ്. അതിൻ്റെ ശബ്ദം കേൾക്കാഞ്ഞിട്ട് എണീക്കാൻ പോലും തോന്നിയില്ല എനിക്ക്. അങ്ങനെ ഉറങ്ങിപ്പോയതാ. മിഴിപ്പെണ്ണിൻ്റെ റൂമിൽ അതിൻ്റെ ശബ്ദം കേൾക്കൂല. അവൻ പെട്ടെന്ന് മാറ്റി പറഞ്ഞു. ഓ അങ്ങനെ. പിന്നെ അങ്ങോട്ടും ഇങ്ങോട്ടും സഹകരിച്ച് അവർ ചപ്പാത്തിയും മുട്ടക്കറിയും ഉണ്ടാക്കി. കഴിക്കാൻ എടുത്തിരുന്ന ചപ്പാത്തി ആയതുകൊണ്ട് കറിക്ക് നല്ല എരിവുള്ളതാവും. സാം കഴിക്കാൻ പറ്റിയില്ല, സ്പൂണൊന്നും പിടിക്കാനും പറ്റിയില്ല. കൈക്ക് നല്ല വേദനയുണ്ട്. അവൻ്റെ അവസ്ഥ കണ്ട് അവൾക്ക് പാവം തോന്നി. മിക്കവാറും തൻ്റെ അവസ്ഥ കേട്ട് ദേഷ്യത്തിൽ എന്തെങ്കിലും ചെയ്തതായിരിക്കും, അവൾ ആലോചിച്ചു.
അവൾ പെട്ടെന്ന് അവളുടെ പാത്രത്തിൽ നിന്നും കുറച്ച് ചപ്പാത്തിയും മുറിച്ച് കറിയിൽ മുക്കി അവന് നേരെ നീട്ടി. അവൻ അത്ഭുതത്തോടെ അവളെ നോക്കി. അവൾ അവനെ നോക്കാതെ അവളുടെ കയ്യിലേക്ക് തന്നെയാണ് നോക്കുന്നത്. അവൻ ചെറുപുഞ്ചിരിയോടെ അവളുടെ കയ്യിൽ നിന്ന് അത് വാങ്ങിക്കഴിച്ചു. അവൾ വീണ്ടും അവന് വാരിക്കൊടുത്തു. ദൈവമേ, എന്നും കൈക്കെന്തെങ്കിലുമൊക്കെ കുഴപ്പമുണ്ടാകണേ, സാം ആത്മാർത്ഥമായി പ്രാർത്ഥിച്ചു. ആ നേരം തന്നെയാണ് ആരോണും സനയും വരുന്നത്. ആരോൺ നോക്കുമ്പോൾ മിഴി സാമിന് വാരിക്കൊടുക്കുന്നു. ഐശ്ശരി, ഇതിലാരാ രോഗി? ആരോൺ അറിയാതെ ചിന്തിച്ചു പോയി. സനയും അവനെ നോക്കി നിന്നു. പിന്നെ അവർ അകത്തോട്ട് നടന്നു. കൊച്ചെ, ഇവൻ എന്നാത്തിനെ വാരിക്കൊടുക്കുന്നേ? ആ, അച്ചായൻ വന്നു. അത് പിന്നെ കൈക്ക് വയ്യല്ലോ, അതാണ് ഞാൻ. ആണോ? എന്നാ പ്ലേറ്റിങ് നേരെ തന്നേ, ഞാൻ കൊടുക്കാം സാമിന്. ആരോൺ വേഗം കൈ കഴുകി മിഴിയുടെ പ്ലേറ്റ് വാങ്ങി സാമിന് നേരെ നീട്ടി. സാം ഒരു വല്ലാത്ത ചിരിയോടെ അത് വാങ്ങി. വലിയ വലിയ കഷ്ണങ്ങളാക്കി വായിൽ കുത്തി തിരികെ കൊടുക്കണ പോലെയാണ് ആരോൺ കൊടുക്കുന്നത്. ദൈവമേ, നേരത്തെ പ്രാർത്ഥിച്ചത് ഞാൻ തിരിച്ചെടുത്തു, കൈക്കൊന്നും പറ്റല്ലേ, സാം അറിയാതെ ചിന്തിച്ചു പോയി. മിഴിക്കൊച്ചെ, രണ്ട് ചപ്പാത്തി കൂടി ഇങ്ങ് എടുത്തേ. ഡാ മതി, സാം പറഞ്ഞു. പോരാ, നിനക്കിനിയും വിശന്നാലോ, കൈ വയ്യാണ്ടിരിക്കുവല്ലേ. പിന്നെ മിഴിച്ചേച്ചി ഭാവിയിൽ വീട് പണിതാലേ അൾട്രാട്രക്ക് തന്നെ ഉപയോഗിച്ച് പണിയണം, സന പറഞ്ഞു. ഏ, അതെന്താ സനമോളെ? മിഴിയറിയാതെ ചോദിച്ചു. അതോ, അതാവുമ്പോൾ ചേച്ചിക്ക് ദേഷ്യം വന്ന് ഭിത്തിക്ക് രണ്ടിടിയിടിച്ചാലും സ്ട്രോങ് ആയിട്ട് നിന്നോളും, ഒരു കേടും പറ്റൂല. അൾട്രാട്രക്ക് സ്ട്രോങ് ആടാ. നമ്മുടെ ഈ വീടും അൾട്രാട്രക്കാണ് അല്ലേ ചേട്ടായി? സാം കഴിച്ചുകൊണ്ടിരിക്കുന്ന തരിപ്പിൽ കയറി ചുമച്ചു. അയ്യോ എൻ്റെ സാമി, ആക്രാന്തമൊന്നും കാണിക്കണ്ട, ഇനിയുണ്ട്, മെല്ലെ തിന്നാ മതി, ആരോൺ പറഞ്ഞു. മിണ്ടാതെ പോടാ അവിടുന്ന്, സാം മറുപടി കൊടുത്തു. അല്ല അച്ചായ, ചാച്ചൻ എങ്ങനെയുണ്ട്? കുറഞ്ഞു? ആ കൊച്ചെ, കുറഞ്ഞു, ഇപ്പൊ കുഴപ്പമൊന്നുമില്ല, അതാണ് ഞങ്ങളിങ്ങ് പോന്നേ. മിഴിക്കൊച്ചിനെ അവർക്ക് കാണാൻ ആഗ്രഹമുണ്ട്. പനിയൊക്കെ ആയോണ്ട് ഇപ്പൊ അങ്ങോട്ട് ചെല്ലണ്ടെന്ന് ചാച്ചൻ പറഞ്ഞു. നിനക്ക് പിടിച്ചാലോ ഇന്ന്? പനി മാറിയിട്ട് ഇങ്ങോട്ട് വരാമെന്ന് പറഞ്ഞു. ആണോ? എന്നാ അപ്പൊ കാണാം അവരെ. സാമേ, ഡാ, എന്താ പ്ലാൻ? ഒന്നോ എൻ്റെ മോനെ ഇനിയും വെറുതെ വിടണോ? ഇല്ലടാ, ഇനി അധികം സമയം അവൻ രണ്ട് കാലിൽ നടക്കില്ല. അത് പറഞ്ഞപ്പോൾ അവൻ്റെ മുഖം ദേഷ്യത്താൽ വലിഞ്ഞു മുറുകി. നീ നമ്മുടെ റെന്നിനോട് വരാൻ പറ. അവനോ? അവനിപ്പോ USA-യിലല്ലേ? അതിനെന്താ, വരാൻ പറ. ശരി, സാധാരണ ഒരു പണിയല്ല അല്ലേ ഉദ്ദേശിക്കുന്നത്? ഒരിക്കലുമല്ല. അവൻ തൊട്ടത് എൻ്റെ പ്രാണനെയാണ്, എൻ്റെ മിഴിയെ. അപ്പോൾ ഉടനെ പണിയുവാണോ? അതെ, പക്ഷേ നാളെ ഞങ്ങൾ ഒരിടം വരെ പോകുക.
തോട്ടത്തിലേക്ക്. ആഹാ, നല്ലതാ. അവിടെയുള്ള ക്ലൈമറ്റൊക്കെ മിഴിക്കൊച്ചിനൊരു ചേഞ്ചാവും. അതെ, ശരീരത്തിൽ മാത്രമല്ലടാ എന്റെ പെണ്ണിന് മുറിവ് മനസ്സിൽ കൂടിയുണ്ട്. അതും ഉണക്കണം. പിറ്റേന്ന് രാവിലെ തന്നെ പോകാനിറങ്ങിയവർ അച്ചായനും സനയും ഇല്ലാന്നറിഞ്ഞതും മിഴിയൊന്ന് മടിച്ചു എങ്കിലും സാം കൈയോടെ കൂട്ടിക്കൊണ്ടുപോയി. അതിന്റെ തിരക്കിലായിരുന്നു രാവിലെ. പെട്ടെന്ന് അതുകൊണ്ട് ഡ്രസ്സെല്ലാം എടുത്തു വെക്കാനുമൊക്കെയായി. അവർ രാവിലെ ഒരു 8 മണിയൊക്കെ ആയപ്പോഴേക്കും അവരിറങ്ങി.